സൂറത്തുൽ ബഖറയിലെ 169-ാം വചനമാണ് ഇന്ന് തുടർന്ന് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. തീർച്ചയായും ഷെയ്ത്താൻ തെറ്റുകൾ കൊണ്ടും നീചവൃത്തികൾ കൊണ്ടും നിങ്ങൾക്കറിയാത്തതെല്ലാം അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ പറയുവാനും മാത്രമായി നിങ്ങളോട് കൽപ്പിക്കുന്നു. ഈ വചനം ഇല്ലത്തുൽ ലിൽ ഇല്ല, കാരണത്തിനുള്ള കാരണമാണ് എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടുള്ളത്. എന്താണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ? തൊട്ടു മുമ്പത്തെ വചനം 168-ാം വചനം, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. നിങ്ങൾ ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ പിന്തുടരുകയുമരുത്, കാരണം ഷെയ്ത്താൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു. ഇവിടെ ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ എന്നത് ഇല്ലത്താണ്, കാരണമാണ്. ഏതിൻ്റെ? വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ നിങ്ങൾ പിന്തുടരുകയുമരുത് എന്ന വിലക്കിൻ്റെ വിരോധത്തിൻ്റെ. ഷെയ്ത്താൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവായതിനാൽ ആ ഷെയ്ത്താൻ്റെ കാൽവപ്പുകളെ നിങ്ങൾ പിന്തുടരരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കുകയാണ്. ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്നത് ഇല്ലത്താണ്, കാരണമാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ എന്ന ഇല്ലത്തിൻ്റെ കാരണത്തിൻ്റെ. ഷെയ്ത്താൻ എന്തുകൊണ്ട് വ്യക്തമായ ശത്രുവായി? ഈ ആയത്തിൽ പരാമൃഷ്ടമായ മൂന്ന് കാര്യങ്ങൾ: തെറ്റുകൾ, നീചവൃത്തികൾ, അള്ളാഹുവിനെക്കുറിച്ചുള്ള വ്യാജാരോപണം, ഇവ കൊണ്ട് ഷെയ്ത്താൻ കൽപ്പിക്കുന്നതിനാൽ, അതിനാലാണ് ഷെയ്ത്താൻ വ്യക്തമായ ശത്രു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഇല്ലത്തുൽ ലിൽ ഇല്ല, ഈ ആയത്ത് മുമ്പ് പറഞ്ഞ ആയത്തിലെ കാരണം അതിൻ്റെ കാരണമാണ് എന്ന്. 169-ാം വചനം, നമ്മുടെ ഈ ഒരു മഹൽ സൂക്തം, ഷെയ്ത്താൻ വ്യക്തമായ ശത്രുവാണ് എന്നതിൻ്റെ കാരണത്തെ ബോധിപ്പിക്കുന്നതോടൊപ്പം ഷെയ്ത്താൻ്റെ ശത്രുത അതെങ്ങനെ അവൻ പ്രതിഫലിപ്പിക്കും, അതെങ്ങനെ അവൻ പ്രാവർത്തികമാക്കും എന്നതും ഈ വിശുദ്ധ സൂക്തം അറിയിക്കുന്നു. ഷെയ്ത്താൻ്റെ ശത്രുത അവൻ പ്രതിഫലിപ്പിക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും അവൻ്റെ ആജ്ഞയിലൂടെയാണ്, കൽപ്പനയിലൂടെയാണ്. ഇന്നമാ യഅ്മുറുക്കും, യഅ്മുറുക്കും അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അവൻ കൽപ്പിക്കുന്നത് ശത്രുതാപൂർണവും വൈരാഗ്യം നിമിത്തവുമാണ്. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചുപോയ വിഷയമാണ് ഷെയ്ത്താൻ്റെ ശത്രുത വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് പരാമൃഷ്ടമായത്. അത് അന്ന് തുടങ്ങി ആദമിനെ അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ച നാളിൽ ആദമിനോടും ഹവ്വയോടും അലൈഹി മസ്സലാം അള്ളാഹു പറഞ്ഞു, ഇന്ന ശൈത്താന ലകുമാ അദുവ്വും മുബീൻ ഇന്ന അദുവ്വുൻ ലക വലിസൗജിക്. ആദമിനും ഹവ്വക്കും ശൈത്താൻ ശത്രുവാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അവർക്ക് മാത്രമല്ല അവരുടെ സന്തതികൾക്കും. ഇന്ന ശൈത്താന ലക്കും അദു ഫത്തഖിദുഹു അദുവ. ശൈത്താൻ നിങ്ങൾക്ക് ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി സ്വീകരിക്കണം. വഹും ലക്കും അദു, ഇബ്ലീസും അവൻ്റെ സന്തതികളും നിങ്ങൾ മനുഷ്യർക്ക് ശത്രുവാകുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പോൾ ശൈത്താൻ്റെ ശത്രുത, വൈരാഗ്യം, വിപത്ത് അത് നിസ്തർക്കമാണ്. ഈ ശത്രുത ശൈത്താൻ പ്രകടിപ്പിക്കും, പ്രതിഫലിപ്പിക്കും. അതെങ്ങനെ? പല രീതിയിൽ, പല ശൈലിയിൽ, പല നിലക്ക് അതിൻ്റെ പ്രകടനം ശൈത്താനിൽ നിന്നുണ്ടാകും. പക്ഷേ ഏറ്റവും കടുത്തതും അപകടം നിറഞ്ഞതും ശൈത്താൻ്റെ കൽപ്പനയാണ്. എന്താണ് ആ കൽപ്പനയുടെ പ്രത്യേകത? ശൈത്താൻ തൻ്റെ അനുയായികളെ, തൻ്റെ കക്ഷിക്കാരെ ആജ്ഞാപിക്കുന്നു, അവരോട് കൽപ്പിക്കുന്നു. പക്ഷേ ആ കൽപ്പനയുടെ സ്വരമോ ശബ്ദമോ ശ്രവണപുടങ്ങൾക്ക് പ്രാപ്യമല്ല, കാതുകളിൽ കമ്പനം തീർക്കുന്നുമില്ല. പക്ഷേ ശൈത്താൻ്റെ അനുയായികൾ ശൈത്താനെ കേട്ടനുസരിക്കുന്നു, ശൈത്താന് വഴിപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഇന്നമാ യഅ്മുറുകും ബിസ്സൂഇ വൽ ഫഹ്ശാഇ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ എന്ന് പറഞ്ഞിടത്ത് യഅ്മുറുക്കും നിങ്ങളോട് കൽപ്പിക്കുന്നു എന്ന ആ പ്രയോഗം സൂക്ഷ്മമായി വായിക്കുവാനുള്ള ഒരു പ്രയോഗമാണ്. എങ്ങനെയാണ് ശൈത്താൻ്റെ കൽപ്പന? ശൈത്താൻ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നലെ നടന്നു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, എന്നും നടക്കും. എന്താണ് ആ കൽപ്പനയുടെ രീതിയും രൂപവും ഭാവവും പ്രത്യേകതയും? ശൈത്താൻ്റെ കൽപ്പനയെക്കുറിച്ച് വിശദീകരിച്ച പ്രാമാണികർ ആ വിഷയങ്ങളിലേക്കെല്ലാം വെളിച്ചം വീശിയിട്ടുണ്ട്. ഇവിടെ ശൈത്താൻ കൽപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. സൂഅ്, ഫഹ്ശാ വ അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. ശൈത്താൻ്റെ കൽപ്പന ഈ മൂന്ന് കാര്യങ്ങളിൽ പരിമിതമല്ല. എന്താണ് സൂഅ്, എന്താണ് ഫഹ്ശാ, അതേപോലെ എന്താണ് അൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ? വിശദമായി മനസ്സിലാക്കേണ്ട ഭാഗങ്ങളാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് വഴിയെ മൂന്നും പ്രത്യേകം പ്രത്യേകം എണ്ണി എണ്ണി പഠിക്കേണ്ട വിഷയവുമാണ്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമായി ശൈത്താൻ കൽപ്പിക്കും എന്ന് ഇവിടം പരാമർശിച്ചത്? ശൈത്താൻ കൽപ്പിക്കുന്ന വിഷയങ്ങൾ വേറെയും വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയിട്ടുണ്ട്. തിരുമൊഴികളിൽ വേറെയുമുണ്ട്. കമസലി ശൈത്താനി ഇദ് ഖാല ലിൽ ഇൻസാനി ക്ഫുർ. ശൈത്താൻ മനുഷ്യനോട് നീ അവിശ്വസിക്കുക എന്ന് കൽപ്പിക്കുന്നതിനെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. ഇത് സൂറത്ത് ഹശറിൽ, സൂറത്ത് നിസായിൽ ശൈത്താൻ ശപഥം ചെയ്ത് ഉറപ്പിച്ച് തീർപ്പാക്കി പറയുന്ന വിഷയം അള്ളാഹു പറയുന്നു. വല ഉമന്നിയന്നഹും, ഞാൻ മനുഷ്യരെ പിഴപ്പിക്കുക തന്നെ ചെയ്യും, മനുഷ്യരിൽ വ്യാമോഹങ്ങൾ തീർക്കുക തന്നെ ചെയ്യും. വല ആമുറന്നഹും ഫലയുബത്തികുന്ന ആദാനൽ അൻആം, ഞാൻ അവരോട് കൽപ്പിക്കുക തന്നെ ചെയ്യും. ആ കൽപ്പന കേട്ട അവർ കാലികളുടെ കാതുകൾ കീറിമുറിക്കും. വല ആമുറന്നഹും, ഞാൻ അവരോട് കൽപ്പിക്കുക തന്നെ ചെയ്യും. ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാ, അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ മാറ്റം വരുത്തുക തന്നെ ചെയ്യും. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് നിസാഇൻ്റെ 119-ാം വചനത്തിൽ ശൈത്താൻ ചെയ്യുന്ന പല ദുഷ്ചെയ്തികളിൽ അവൻ്റെ കൽപ്പനയെ പ്രത്യേകം എടുത്തു പറഞ്ഞു, ആവർത്തിച്ചു പറഞ്ഞു. വല ആമുറന്നഹും ഫലയുബത്തികുന്ന ആദാനൽ അൻആം വല ആമുറന്നഹും ഫലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്. ശൈത്താൻ കൽപ്പിക്കും, അവൻ്റെ അനുയായികൾ ആ കൽപ്പന കേട്ട് ചെയ്യുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. അന്ധവിശ്വാസ ജടിലമായി ശൈത്താൻ പറഞ്ഞത് കൽപ്പിച്ചത് അനുസരിച്ച് റബ്ബ് സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹങ്ങളെ അനനുവദനീയമാക്കി തങ്ങൾ കന്യമാക്കി വർത്തിച്ചു അന്നാളുകളിൽ ആളുകൾ. തിരുസവിധത്തിലേക്ക് മാലിക് ഇബ്നു നദ്ല അബു അബിൽ അഹ്വസ് അൽ ജുഷമി വരുന്ന രംഗം ഹദീസുകളിൽ കാണാം. ഈ മാലിക് ബിൻ നദ്ല അൽ ജുഷമി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ സസൂക്ഷ്മം നോക്കി എന്നാണ്. സഅദ ഫീ നദർ വസവ്വബ എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രയോഗം കാണാം. അദ്ദേഹത്തിനെ നേരെ സൂക്ഷ്മം നോക്കി എന്നാണ്. എന്നിട്ട് തിരുദൂതർ ചോദിക്കുകയാണ്, അറബ്ബു ഇബിലിൻ അൻത ഔ റബ്ബു ഗനമിൻ, താങ്കൾ ഒട്ടകങ്ങളുടെ ഉടമസ്ഥനാണോ അതല്ല ആടുകളുടെ ഉടമസ്ഥനാണോ? അപ്പോൾ മാലിക് ബിൻ അബ്ദുള്ള പറയുകയാണ്, മിൻ കുല്ലിൻ ഖദ് ആതാനി അല്ലാഹ്, ആടുകളും ഒട്ടകങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് കനിഞ്ഞിട്ടുണ്ട്. ഫഅക്സറ വഅതാബ്, പടച്ച റബ്ബ് ഏറെ തന്നിട്ടുണ്ട്, നന്നായി തന്നിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഫതുൻതിജുഹാ വാഫിയതുൻ അയുനുഹാ വആദാനുഹാ, ആ ഒട്ടകങ്ങളും ആടുകളുമൊക്കെ പ്രജനനം നടത്തുന്നത് അതിൻ്റെ കണ്ണുകളും കാതുകളുമൊക്കെ പൂർണ്ണമായ സൃഷ്ടിപ്പിലും അളവിലുമായിട്ടല്ലേ. ഫതഅമദു ഇലാ മൂസ ഫതഖ്തഉ ആദാനഹ, പക്ഷേ താങ്കൾ കത്തിയെടുത്തല്ലെങ്കിൽ ബ്ലേഡ് എടുത്ത് ആ കാലികളുടെ കാതുകളെ മുറിക്കുന്നു. ഫതഖൂലു ഹാദിഹി ബുഹ്റുൻ, എന്നിട്ട് ആ കാതുകൾ മുറിക്കപ്പെട്ട കാലികളോട് ഇത് ബഹീറകളാണ് എന്ന് പറഞ്ഞ് നിങ്ങളതിനെ നേർച്ച മൃഗമാക്കി വിടുന്നു. വതശുഖു ജുലൂദഹ വതഖൂലു ഹാദിഹി സുർമുൻ, ഈ കാലികളുടെ തോല് താങ്കൾ പിളർക്കുന്നു, എന്നിട്ട് ഇത് തോല് പിളർക്കപ്പെട്ട മൃഗമാണെന്ന് പറഞ്ഞ് നിങ്ങളതിനെ നേർച്ച നേർന്നു വിടുന്നു. വതുഹരിമുഹ അലൈക വഅല അഹ്ലിക്, എന്നിട്ട് ഈ കാലികളെ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും താങ്കൾ നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയില്ലേ എന്നാണ് മാലിക് ബിൻ നദ്ല അൽ ജുഷമിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത്. അയാൾ പറഞ്ഞു, നാം, അതെ. കാരണം അന്നത്തെ അറബികളുടെ വ്യാപകമായ ഒരു അന്ധവിശ്വാസവും വിശ്വാസ വ്യതിയാനവുമായിരുന്നു ഈ പണി. കാലികളുടെ കാത് മുറിച്ച്, കാതുകളുടെ തോല് മുറിച്ച് അള്ളാഹു അല്ലാത്തവർക്കതിനെ ബലി നേരുക അല്ലെങ്കിൽ നേർച്ച നേരുക എന്നുള്ള വിഷയം. ഇതയാൾ സമ്മതിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നമാ ആതാകല്ലാഹു അസ്സ വജല്ല ലക്, എങ്കിൽ അറിയുക, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾക്ക് നൽകിയത് താങ്കൾക്കുള്ളതാണ്. വസാഇദുല്ലാഹ് അശദ്ദു മിൻ സാഇദിക്, താങ്കളുടെ കൈയിനേക്കാൾ കരുത്തുറ്റ കൈയാണ് അള്ളാഹുവിന്റെ കൈ. വമൂസല്ലാ അഹദ്ദു മിൻ മൂസാക്, അള്ളാഹുവിന്റെ കയ്യിലുള്ള ഇരുമ്പിന്റെ ആയുധം താങ്കളുടെ കയ്യിലുള്ള ആയുധത്തേക്കാൾ മൂർച്ച കൂടിയ ആയുധമാണ്. വലൗ ശാഅ യഅതിയക ബിഹാ സർമാ ആതാക്, കാത് കീറപ്പെട്ട നിലയിലും തൊലി മുറിക്കപ്പെട്ട നിലയിലും ഈ കാലിയെ അള്ളാഹു സുബ്ഹാനഹു വതആല താങ്കൾക്ക് തരാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അങ്ങനെയാണ് ആ കാലികൾ താങ്കളുടെ അടുക്കലെത്തുക. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല കാത് കീറാതെ തന്നത്, തൊലി പിളർക്കാതെ തന്നത്, ആ രീതിയിൽ താങ്കൾ അതിനെ താങ്കൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതിനെ നിങ്ങൾ തൊലി ചെത്തി കാത് കീറി അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കി വിടരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാലിക് ബിൻ നദ്ല അബൂ അബിൽ അഹ്വസൽ ജുഷമിയോട് അവിടെ പറയുകയുണ്ടായി എന്നാണ് ഹദീസിലുള്ളത്. സഹോദരന്മാരെ, ഞാനിത് ഉദ്ധരിച്ചത് ഷെയ്ത്താന്റെ മനുഷ്യരോടുള്ള കൽപ്പന അത് പലത് പറയപ്പെട്ടിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. വല ആമുറന്നഹും ഫലയുബത്തികുന്ന ആദാനൽ അൻആം വല ആമുറന്നഹും ഫലയുഗൈറുന്ന ഖൽഖല്ലാഹ്. ആ പലത് പറയപ്പെട്ടതിൽ ഷെയ്ത്താന്റെ കൽപ്പന അത് പല വിഷയങ്ങളിൽ വന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ പഠിക്കുന്ന 169-ാം വചനത്തിൽ പരാമൃഷ്ടമായ സൂഉ കൊണ്ടും ഫഹ്ഷാവു കൊണ്ടും പിന്നെ അള്ളാഹുവിനെക്കുറിച്ച് അറിയാത്തത് വ്യാജമായി ജൽപ്പിക്കുന്ന വിഷയവും അതുകൊണ്ടും ഷെയ്ത്താൻ കൽപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ, അതിന്റെയൊക്കെ ഉദാഹരണം കൂടിയാണ് ഈ വചനങ്ങളും അതിന്റെ വെളിച്ചത്തിൽ നമ്മൾ കേട്ടതായ മാലിക് ബിൻ നദ്ലയുടെ ഹദീസ് പോലുള്ളതായ വിഷയങ്ങളും.